അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായൊരു ജീവിതം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സംശയം ചോദിക്കപ്പെട്ടു, ഉസ്താദെ, ഒരുപാട് ചാനലുകളിൽ ഈ നൂറ്റി പതിമൂന്ന് ബിസ്മി മുഹറം ഒന്നിൻ്റെ രാവിലും പകലിലും എഴുതുന്നതിനെ കുറിച്ച് കണ്ടു, ഇതിലെ യാഥാർത്ഥ്യം എന്താണ്? മഹാനായ അബ്ദുൽ ഹമീദ് ഷാഫിഈ റഹിമഹുല്ലയെ പോലെയുള്ള പ്രഗത്ഭരായ ധാരാളം മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചൊരു കാര്യം തന്നെയാണിത്. ഇതിലൊരു യാഥാർത്ഥ്യമുണ്ട്. മുഹറം ഒന്നിൻ്റെ രാത്രിയിലോ പകലിലോ നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെക്കാൻ കഴിഞ്ഞാൽ ഒരു വർഷം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ അവനും കുടുംബത്തിനും പരിപൂർണമായി ലഭിക്കാൻ സാധ്യതയേറെയാണത്രേ. ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയ പവർഫുൾ ദിക്ർ കൂടെയാണത്. കൈസർ രാജാവിന് ഒരു തലവേദനയുണ്ടായ സംഭവം ഇമാം റാസി റഹിമഹുല്ല അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് വിവരം പറഞ്ഞു, എന്തെങ്കിലും വഴിയുണ്ടോ? ഒരുപാട് മരുന്നൊക്കെ കഴിച്ചു നോക്കി, പക്ഷേ തലവേദന മാറുന്നില്ല. ഉമർ റളിയല്ലാഹുഅൻഹു ഒരു തൊപ്പി കൊടുത്തയച്ചു അത്രേ. ആ തൊപ്പി വെച്ചതും രാജാവിൻ്റെ തലവേദന മാറിയ അത്ഭുതം അതിൽ കാണാൻ കഴിഞ്ഞു. എന്താണ് ഈ തൊപ്പിയുടെ ഉള്ളിലുള്ളത് എന്നറിയാൻ തൊപ്പിയൊന്ന് കീറി നോക്കുമ്പോൾ അതിനകത്ത് കണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നാണ്. മഹാനായ ഇമാം റാസി റഹിമഹുല്ല രേഖപ്പെടുത്തി വെച്ചതാണ് അവിടുത്തെ തഫ്സീറിൽ. അപ്പോൾ ഇത് തമാശക്കളിയൊന്നുമല്ല. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ, വിശുദ്ധ ഖുർആനിലെ ദിക്റുകൾ, ഇതെല്ലാം കേവലം നമുക്ക് പാരായണം ചെയ്യാൻ മാത്രമല്ല, മഹുവ ശിഫാ, വിശുദ്ധ ഖുർആൻ ശിഫാ ആണ്, ശമനമാണ്, രോഗശാന്തിയേകുന്നവയാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ശിഫയാണ്, പ്രതിസന്ധികളിൽ നിന്ന് കാവലാണ്, പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് മുക്തി നൽകാനുള്ള ഏറ്റവും നല്ല പ്രതിരോധ ആയുധമാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. എന്തിനേറെ നൂഹ് നബി അലൈഹിസ്സലാം അവിടുന്ന് കപ്പൽ ഓടിച്ചു അല്ലേ? കപ്പലിൽ അന്ന് എന്തില്ല, മോട്ടോറൊന്നുമില്ല, പക്ഷേ കപ്പൽ ഓടണം, നിൽക്കണം. എങ്ങനെ? ബിസ്മില്ലാഹി മജ്റേഹാ വമുർസാഹാ, ബിസ്മില്ലാഹി മജ്റേഹാ. അള്ളാഹുവിൻ്റെ ഖുർആനിൽ പറയുന്നത് കാണാം. ബിസ്മിയാണ്, ബിസ്മില്ലാഹി എന്ന സുന്ദരമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു എന്ന ആ വാചകങ്ങളാണ് അതിൻ്റെ ആക്സിലറേറ്ററും അതിൻ്റെ ബ്രേക്കും. കണ്ടോ? അപ്പം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം വലിയ മഹത്വമുള്ള ദിക്റാണ്. ഈ ദിക്ർ എങ്ങനെയാണിത് എഴുതേണ്ടത്? മുജറബാത്തിലടക്കം മഹാനായ ഇമാം ദൈറബി റഹിമഹുല്ലയടക്കം ധാരാളം മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കാനുണ്ട്. എഴുതുന്ന മനുഷ്യന് ശുദ്ധിയുണ്ടാകണം, എഴുതുന്ന സ്ഥലം ശുദ്ധിയുള്ളതാകണം, എഴുതുന്ന വസ്തു ശുദ്ധിയുള്ളതാകണം. അതുപോലെ ഹർഫുകൾ സ്ക്രീനിൽ കാണുന്നത് പോലെ വേർതിരിച്ച് ഹർഫുകൾ കൃത്യമായി എഴുതണം. അതുപോലെ സൂര്യപ്രകാശം പതിക്കാത്ത രീതിയിലത് മടക്കി സൂക്ഷിക്കണം. എഴുതിക്കഴിഞ്ഞാൽ പിന്നെ എഴുതിയ മനുഷ്യൻ തന്നെ അതിലേക്ക് നോക്കാത്തവണ്ണം മടക്കിയത് സൂക്ഷിക്കണം. അത് പേഴ്സിലോ അല്ലെങ്കിൽ വീട്ടിലോ എവിടെയെങ്കിലും അത് സുരക്ഷിതമായ സ്ഥലത്ത് വെക്കണം എന്നിത്യാദി മര്യാദകൾ മഹാരഥന്മാർ പറയുന്നത് കാണാം. ഇത് ഒരിക്കലും ഇത് എഴുതി വെക്കുന്നവർക്ക് ഒരപകടം വരില്ല എന്നൊന്നുമല്ല ഈ പറയുന്നത്. അള്ളാഹുവിൻ്റെ കാവലിന് അള്ളാഹുവിൻ്റെ കാവലിന് അതൊരു കാരണമാണ്. തവക്കുലിൻ്റെ ഒരു മർത്തബയിലേക്ക് നമ്മെ എത്തിക്കുന്ന ഹൃദ്യമായൊരു മന്ത്രണം കൂടെയാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഭംഗിയായി ഇത് ചെയ്യാനും ഇതെഴുതി വെക്കുന്നതിലൂടെ, ഇത് കൃത്യമായി പരിപാലിക്കുന്നതിലൂടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.